Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വ്ളോഗുമായിട്ടാണ്. ഏപ്രിൽ ഫസ്റ്റിന് ആദ്യം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഇനി രണ്ടാം ക്ലാസ്സിലേക്കാണ്. രണ്ടാം ക്ലാസ്സിലെ ആദ്യയുടെ ഫസ്റ്റ് ഡേ ആണ് ഇന്നത്തെ vlog.
ഹായ് ഡിയേഴ്സ്, അപ്പം നാളെ എൻ്റെ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പോൾ ബാഗെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ബോക്സ് എല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പം എൻ്റെ പെൻസിലും ഇതെല്ലാം വെക്കണം. പിന്നെ ഇത് ഷാർപ്നർ, സ്കെയില്, ഷാർപ്നർ റബ്ബിയാണ്, ഷാർപ്നർ ഷാർപ്നർ പെൻസിൽ എഴുതാൻ, സ്കെയില് വരയ്ക്കാൻ. ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയായി. ഇതാണ് ഇതാണ് എൻ്റെ പുതിയ ബോക്സ്. പുതിയ ബോക്സ് ഇത് ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കളേഴ്സ്. ഇത് പുതിയ കളർ. ടെക്സ്റ്റ് ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഈ നാളെ ചെറിയ ബാഗ് കൊണ്ടുപോയാൽ മതി. ടെക്സ്റ്റ് എല്ലാം കിട്ടിയ ശേഷം നമുക്ക് വലിയ ബാഗാണ് കൊണ്ടുപോകണ്ടേ. അപ്പോൾ കളേഴ്സ് ഇപ്പോൾ ഇതിൽ വെക്കാം. അപ്പോൾ ഗൈസ്, ബുക്സ് എല്ലാം വെച്ചിട്ടുണ്ട്. നാളെ ഫ്രണ്ട്സെല്ലാം ഫ്രണ്ട്സിനെല്ലാം കാണും. അവിടെ അടിപൊളിയായി കളിക്കും. അപ്പോൾ ഞാൻ കിടന്നുറങ്ങട്ടെ. രാവിലെ എണീച്ചിട്ട് നമുക്ക് കാണാം. ബൈ ഗൈസ്. ഇന്നാണ് എൻ്റെ സ്കൂളിലത്തെ ഫസ്റ്റ് ഡേ. അപ്പോൾ ഞാൻ ഇന്ന് ക്ലാസ് ടൂലോട്ടാണ് പോകുന്നത്. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വരാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടയാണ് ഉണ്ടാക്കിയത്. ഉണ്ട ഞാൻ വെല്ലവും തേങ്ങയിലും ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. ഇതാവുമ്പോൾ കറിയൊന്നും വേണ്ടല്ലോ. കുറച്ചിങ്ങനെ ഉണ്ടാക്കി, പിന്നെ മധുരം ഇടാതെയും കുറച്ചുണ്ടാക്കി. അപ്പോൾ ഇത് ആദ്യക്ക് സ്കൂളിൽ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. കറി കൂട്ടി കഴിക്കാനാണ് എനിക്കിഷ്ടം. ഇത് ആദ്യക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. ഈ ഉണ്ടേനെ നമ്മൾ കാസർഗോഡ് കടുമ്പ് എന്നെല്ലാം പറയലുണ്ട്. പുഴുങ്ങലരി ഉണ്ടല്ലോ, അത് കുതിർത്ത് അരച്ചെടുക്കുന്നതാണ്. അരക്കുമ്പോൾ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അരച്ചെടുക്കും. പിന്നെ സ്കൂളിലേക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടാൽ മതി. പന്ത്രണ്ട് മണി വരെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ ഞാനൊരു ബിസ്ക്കറ്റ്, രണ്ടുണ്ടയും പിന്നെ ഓറഞ്ച്, ചെറിയ ഓറഞ്ചാണിത്, അതും കൊടുത്തു വിട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനും എൻ്റെ ബാഗും പൂച്ചയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിൽ പോവാം. ഓക്കെ, നിങ്ങളെല്ലാവരും ബ്ലെസ്സിങ്സ് വേണം എനിക്ക്. ഞാൻ പുതിയ ക്ലാസ്സിലോട്ടാണ് പോകുന്നത്, അതുകൊണ്ട് ബ്ലെസ്സിങ്സ് വേണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കാണാൻ പോവാണ്. വെയിറ്റിങ്ങിലാണ് ഇവിടെ. സ്കൂളിലെത്തിയ ശേഷം ഫ്രണ്ട്സിനെല്ലാം കണ്ട് കളിക്കും, പഠിക്കും, എന്തെല്ലാം ചെയ്യും, വായിക്കും, എന്തെല്ലാം ആക്കും അവിടുന്ന്.
കളിക്കും. ഹായ്, അപ്പോൾ ഇത് ആദ്യം റെഡി ആയിട്ടുണ്ട്. നമ്മൾ പോകുന്നുണ്ട് സ്കൂളിലേക്ക്. അതിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. എല്ലാവരുടെ ബ്ലെസ്സിങ്സ് വേണം എല്ലാവരും.
സ്കൂളിലെത്തിയിട്ടാ. ബൈ.
ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് സ്കൂളിലേക്ക് ഞാനും പോയി. പിന്നെ പന്ത്രണ്ട് മണി വരെ ഇല്ലുന്ന് ക്ലാസ്.
ഹലോ ഗൈസ്, ഞാനിപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു.
എങ്ങനെയുണ്ടായി ക്ലാസ് First day?
നല്ല ഉണ്ടായി. ആ, അടിപൊളിയാക്കി അടിച്ചു പൊളിച്ച്. ഇന്നധികം പഠിപ്പിച്ചിട്ട, ഇന്ന് അധികം കളിയായിരുന്നു ഉണ്ടായ ഗൈസ്. അപ്പോൾ കളിച്ച് കളിച്ച് മടുത്തു.
അങ്ങനെ ഇത് ആദ്യം വന്ന് ഫുഡെല്ലാം കഴിച്ച് കുറച്ച് സമയം ഉറങ്ങി. പിന്നെ വൈകുന്നേരം ഞാനൊരു പുഡിങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിന്. പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടി നോക്കാം.
ഇന്ന് നമ്മൾ കസ്റ്റാർഡ് പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കസ്റ്റാർഡ് പുഡിംഗ് സ്റ്റാർട്ടാക്കാം.
ആദ്യമല്ലേ ഉണ്ടാക്കുന്നത്? ആദ്യമാണ് പുഡിങ് ഉണ്ടാക്കുന്നത്.
ഞാനാ ഉണ്ടാക്കുന്നത്, എൻ്റെ അമ്മയെ ഉണ്ടാക്കാൻ വരും.
ആ പുഡിങ്. അപ്പോൾ നമുക്ക് രണ്ടാൾക്ക് പുഡിങ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനും ആദ്യമാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. ഈസി ആയിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. കസ്റ്റാർഡ് പൗഡറും പിന്നെ പാലും പഞ്ചസാരയും മാത്രം മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ്.
ഇതിന് വനില എസൻസ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡർ, പാല്, ഷുഗർ, ഇത്രയാണ് ഇതിന് വേണ്ടത്. ആദ്യം കുറച്ച് പാലിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. രണ്ട് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കട്ടയൊന്നുമില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പാല് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഈ പാലിലേക്ക് പാലും കസ്റ്റാർഡ് പൗഡറും മിക്സ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നല്ല തിക്കായി വരും വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് കുറച്ച് പൊമഗ്രാനൈറ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർത്ത് കൊടുക്കാതെ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തെടുത്താലും മതി.
നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം, എൻ്റെ അമ്മ പറഞ്ഞതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്കെടുത്ത് അതിൻ്റെ ടേസ്റ്റെല്ലാം നോക്കി തരാം.
കഴിക്കാം, കുറച്ച് കഴിക്കാം.
സെറ്റായ ശേഷം നമുക്കത് കഴിക്കാം. ഗൈസ്, ഞാൻ പുഡിങ് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പുഡിങ്. ഇത് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ ടേസ്റ്റെല്ലാം നോക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണ്ടേ? ഇതാ ഇതാണ് നമ്മളെ പുഡിങ്.
ആദ്യക്ക് ഇത് കഴിക്കാൻ നല്ല തിരക്കായതുകൊണ്ട് ഞാൻ അരമണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ ഫ്രിഡ്ജിൽ. എന്നാലും കുഴപ്പമില്ല, നമ്മളെ പുഡിങ് നല്ല അടിപൊളിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ? കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പൊ പുഡിങ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. കാണുമ്പോൾ ജെല്ലി പോലെ ഇല്ലേ ഗൈസ്? അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ഉണ്ടാവും.
എങ്ങനെയുണ്ടോ? ഞാൻ ഇഷ്ടമായ?
നല്ലുണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആയിക്കൊണ്ട് ബുക്സ് ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഡ്രോയിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രോയിങ് ഗൈസ്. കളർ കൊടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാം. ഇതാണ് എൻ്റെ ഡ്രോയിങ്. ഞാനിത് വെറുതെ ട്രൈ ചെയ്തതാണ്. ഈ ഈ ഇതിനെയാണ് ഞാനിവിടെ വരച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട്? നല്ല വീറാണ് ഞാൻ ഡ്രോ ചെയ്തത്. അപ്പോൾ അതിൻ്റെ പേര് അവിടെ എഴുതണം. ഓക്കെ, അമ്മ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തന്ന്. അപ്പോൾ ഞാനിപ്പോൾ തിന്നാൻ പോവാണ് ചിക്കൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഉമ്മ.